Trump ഇന്റെ ഭീഷണിക്ക് modi യുടെ തന്ത്രപരമായ മറുപടി. റഷ്യൻ എണ്ണ വാങ്ങിയാൽ തീരുവ കൂട്ടുമെന്ന Trump ഇന്റെ മുന്നറിയിപ്പിനെ പുല്ലുപോലെ തള്ളിക്കളഞ്ഞ പ്രധാനമന്ത്രി narendramodi സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്ന ആഹ്വാനത്തിലൂടെ അമേരിക്കയ്ക്ക് നൽകിയത് എക്കാലത്തും ഓർമ്മിക്കാവുന്ന ഒരു പ്രഹരമാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നിർജീവമെന്ന് പരിഹസിച്ച Trump ഇന് modi നൽകിയ ഈ മറുപടി കേട്ട് ശരിക്കും Trump നാണം കെട്ടു. ഇതിലും വലിയൊരു മറുപടി ഇനി modi ക്ക് നൽകാനില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ നിലപാടുകൾ കൂടുതൽ ശക്തമാകുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ഈ നീക്കത്തെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. ലോകം ഉറ്റുനോക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ നീക്കമാണ് ഡൊണാൾഡ് Trump ഇന്റെ ഭാഗത്തു നിന്നും ഈ ഇടയ്ക്ക് ഉണ്ടായത്. india russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ america കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. ട്രൂത്ത് സോഷ്യൽ എന്ന സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് Trump ഈ പ്രസ്താവന ഇറക്കിയത്. റഷ്യൻ എണ്ണ വാങ്ങി അത് വലിയ ലാഭത്തിന് india മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് Trump ഉന്നയിച്ചത്. ഉക്രൈനിൽ russia നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇന്ത്യക്കൊരു വിഷയമല്ലെന്നും india സ്വന്തം താല്പര്യം മാത്രമാണ് നോക്കുന്നതെന്നും Trump വിമർശിച്ചു. നിലവിൽ 25% തീരുവയ്ക്ക് പുറമെ അധിക ചുങ്കം ചുമത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ എത്ര ശതമാനം അധിക ചുങ്കമാണ് ചുമത്തുക എന്ന് Trump വിശദീകരിച്ചിട്ടുമില്ല. ഇത് india america ബന്ധത്തിൽ വലിയൊരു വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുള്ള പ്രസ്താവനയായിരുന്നു. modi യുടെ തന്ത്രപരമായ മറുപടി പരിശോധിക്കുമ്പോൾ Trump ഇന്റെ വിമർശനങ്ങൾക്ക് നേരിട്ട് മറുപടി പറയാതെ അതിനേക്കാൾ ശക്തമായൊരു നീക്കത്തിലൂടെയാണ് പ്രധാനമന്ത്രി narendramodi പ്രതികരിച്ചത്. തന്റെ സ്വന്തം മണ്ഡലമായ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് modi സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങാനായി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത് Trump ഇന്റെ വിമർശനങ്ങൾക്ക് ലഭിച്ച ഏറ്റവും മികച്ച മറുപടിയായി മാറി. ആഗോളതലത്തിൽ വലിയ അസ്ഥിരത നിലനിൽക്കുന്ന ഈ സമയത്ത് എല്ലാ രാജ്യങ്ങളും അവരവരുടെ താല്പര്യങ്ങൾക്കാണ് ഊന്നൽ നൽകുകയെന്നും ഇന്ത്യയും അതുതന്നെയാണ് ചെയ്യുന്നതെന്നും modi വ്യക്തമാക്കി. നിർജീവമായ സമ്പദ് വ്യവസ്ഥ എന്ന Trump ഇന്റെ പരിഹാസത്തിന് മറുപടി എന്നോണം india ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള പാതയിലാണെന്നും അതിന് നമ്മൾ ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്നും modi പറഞ്ഞു. ദേശീയ ഉൽപ്പന്നങ്ങളുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് modi രാജ്യത്തിനൊരു പുതിയ ദിശാബോധം നൽകി. രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യം പരമപ്രധാനമാണെന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. ഈ യാത്രയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സ്വദേശി ഉൽപ്പന്നങ്ങളുടെ വിപ്ലവത്തിനായി ഒന്നിച്ചു നിൽക്കണമെന്ന് modi ആഹ്വാനം ചെയ്തു. ഇത് സ്വന്തം ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന നൽകേണ്ട സമയമാണ്, അവയ്ക്ക് ശക്തമായ അടിത്തറയൊരുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആ രാജ്യത്തെ ഉൽപ്പന്നങ്ങൾക്കുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് modi ഓർമ്മിപ്പിച്ചു. വാരണാസിയിലെ 2200 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും modi അതോടൊപ്പം നിർവഹിച്ചു. ഇതിന്റെ ഭാഗമായി 9.7 കോടി കർഷകർക്ക് പ്രയോജനപ്പെടുത്തുന്ന 20,500 കോടി രൂപയുടെ PM Kisan Samman Nidhi വിതരണം ചെയ്തതും ശ്രദ്ധേയമാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം സാധാരണ ജനങ്ങളിലേക്ക് അതിന്റെ ഗുണഫലങ്ങൾ എത്തിക്കുന്നു എന്ന സന്ദേശവും ഈ നടപടിയിലൂടെ modi നൽകുന്നു. Trump ഇന്റെ ഭീഷണി നേരിട്ടുള്ള വാക്കുകളിലൂടെയല്ല, മറിച്ച് തന്ത്രപരമായ സാമ്പത്തിക നീക്കത്തിലൂടെയാണ് modi നേരിട്ടത്. ഈ നടപടിയിലൂടെ ഇന്ത്യയുടെ പരമാധികാരവും സാമ്പത്തിക താല്പര്യങ്ങളും പ്രധാനമന്ത്രി ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.